ഹായ് ഗായ്സ്, ഇത് നമ്മൾ ലാസ്റ്റ് ടൈം ഊട്ടി പോയപ്പം എടുത്ത കുറച്ച് വിഷ്വൽസാണ്. അത് ജസ്റ്റ് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് നമ്മൾ പണ്ടേ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ടായി ഊട്ടി പോകണം പോകണം. പിന്നെ എനിക്കൊരു കണ്ടീഷൻ വെച്ചാൽ ഊട്ടി പോകുമ്പോൾ നമ്മൾ സാധാ പോകുന്ന പോലെ ഈ ബൊട്ടാനിക്കൽ ഗാർഡൻ അല്ലെങ്കിൽ മറ്റേ ലേക്ക് അങ്ങനത്തെ പ്ലേസസ് അല്ലാതെ കുറച്ച് എന്താ വെറൈറ്റി അല്ലെങ്കിൽ പോവാത്ത സ്ഥലങ്ങളിൽ പോകാൻ വേണ്ടിയിട്ടായിരുന്നു കൂടുതൽ എനിക്കിഷ്ടം. അപ്പം പറഞ്ഞത് നമുക്ക് എന്തായാലും ഒരു ട്രെയിൻ ട്രാവൽ വേണം എന്നായിരുന്നു ഫസ്റ്റ് ഞാൻ വിചാരിച്ചത്. അപ്പം അതിലിപ്പം ട്രെയിൻ ട്രാവൽ നമ്മൾ ഉദഗമണ്ഡലം ടു കൂനൂർ വരെയാണ് ഉള്ളത്. പക്ഷേ അന്നിപ്പം നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് ആ ഇത് അവൈലബിൾ ആയിട്ടില്ല. നമ്മൾ നേരത്തെ ബുക്ക് ചെയ്താണ് പോയത്. പക്ഷേ lovdale വരെ, lovdale എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റോപ്പ് തന്നെയാണ്, അവിടെ വരെയുള്ള ടിക്കറ്റ് അവൈലബിൾ ആയിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ വരെയാണ് പോയത്. നല്ല വ്യൂ ആണ് നമുക്ക് ഈ ട്രെയിനിൽ കൂടെ പോകുമ്പോൾ ശരിക്കും ആ ഒരു എന്താ പറയുക, ഈ കൃഷി കൃഷി ചെയ്ത പ്ലേസസും അങ്ങനത്തെ ഇതെല്ലാം കാണാൻ പറ്റും. പിന്നെ പെട്ടെന്ന് എത്തും lovdale എന്ന് വെച്ചാൽ നെക്സ്റ്റ് സ്റ്റോപ്പാണ്. പക്ഷേ എന്നാലും ഒരു കുറച്ചൊരു ആ ട്രെയിൻ ട്രാവലൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു ആ ഒരു ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് അറിയാൻ പറ്റും. ആ ഒരു എന്താ പറയുക, എങ്ങനെയാണ് എന്നുള്ളതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. പിന്നെ ഞങ്ങൾ ഈ ട്രെയിൻ തന്നെയായിരുന്നു തിരിച്ച് വരുമ്പോൾ റിട്ടേൺ നമ്മൾ ബുക്ക് ചെയ്തിട്ടായിരുന്നു പോയത്. സെയിം ട്രെയിൻ തന്നെയായിരുന്നു. അപ്പം നമുക്കൊരു ടെൻ മിനിറ്റ്സ് ഈ lovdaleൽ നിന്നിട്ട് ജസ്റ്റ് കുറച്ച് ഫോട്ടോസ് എടുക്കാനുള്ള ടൈമും എല്ലാം കിട്ടി കിട്ടിയിട്ടുണ്ടായി. പിന്നെ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു ടെൻ മിനിറ്റ്സ് അവിടെ നിന്ന് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷം ഈ സെയിം ട്രെയിൻ തന്നെ lovdaleൽ നിന്ന് ഉദഗമണ്ഡലത്തിലേക്ക് റിട്ടേൺ പോരുകയാണ് ചെയ്തത്. ഇത് ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് നമ്മൾ എടുത്തതാണ്. ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്.